ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, നാം ഇന്നിവിടെ രാജ്യത്തിന്റെ 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ഈ വേളയിൽ ഇതിനുവേണ്ടി പ്രയത്നിച്ച ഓരോരുത്തരെയും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യക്കാർ ബ്രിട്ടീഷുകാരുടെ ക്രൂരമായ വിനോദങ്ങൾക്ക് വിധേയരാകേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ ദേശീയ നേതാക്കളുടെ കഠിനമായ പ്രയത്നത്തിലൂടെ ഇന്ന് നാം അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം ലഭിച്ചു. ഇന്ന് നമുക്ക് എല്ലാ മേഖലകളിലും സ്വാതന്ത്ര്യമുണ്ട്. വിദ്യാഭ്യാസം, കായികം, ഗതാഗതം, വ്യവസായികം തുടങ്ങിയ എല്ലാ മേഖലകളിലും ഇന്ന് നാം സ്വതന്ത്രരാണ്. ഇതെല്ലാം നമുക്ക് നേടിത്തന്ന നമ്മുടെ മുൻ നേതാക്കളെ ഈ വേളയിൽ നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. 1947 വരെ ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഒരു അവകാശവും ലഭിച്ചിരുന്നില്ല. സ്വന്തമായി ചിന്തിക്കുവാനോ സ്വതന്ത്രമായി സഞ്ചരിക്കുവാനോ നമുക്ക് അവകാശമില്ലായിരുന്നു. ബ്രിട്ടീഷുകാരുടെ കയ്യിലെ ചലിക്കുന്ന പാവകൾ മാത്രമായിരുന്നു നമ്മൾ. എന്നാൽ ഇന്ന് നാം പൂർണ്ണമായും സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ട്. ഈ അവകാശം നേടിത്തരാൻ വേണ്ടി പ്രയത്നിച്ചവരെ ഈ നിമിഷം നമുക്ക് ഓർമ്മിക്കാം. ഓരോ സ്വാതന്ത്ര്യദിനവും കടന്നു പോകുമ്പോൾ നമുക്ക് വേണ്ടി പ്രയത്നിച്ചവർക്ക് വേണ്ടി നാം മനസ്സിന്റെ ഭാഷയിൽ നന്ദി പറയേണ്ടതായിട്ടുണ്ട്. സ്വന്തമായി വിദ്യാഭ്യാസം നേടാനോ നല്ല ഭക്ഷണം കഴിക്കുവാനോ നല്ല വസ്ത്രം ധരിക്കുവാനോ കഴിയാതെ അടിമകളെ പോലെ കഴിയേണ്ടി വന്ന കാലം ഇപ്പോൾ വിദൂരമായിരിക്കുന്നു. ഇതിനു പിന്നിൽ ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും കഥകളുണ്ട്, അഹിംസയുടെ ശാസനകളുണ്ട്, സത്യത്തിന്റെ മാർഗവുമുണ്ട്. നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളായ സുഭാഷ് ചന്ദ്രബോസ്, ചാച്ചാ നെഹ്റു, ഭഗത് സിംഗ്, മഹാത്മാഗാന്ധി തുടങ്ങിയ ദേശസ്നേഹികൾ രാവെന്നോ പകലെന്നോ നോക്കാതെ നമുക്ക് വേണ്ടി പോരടിച്ചത് കൊണ്ടാണ് നാം ഇന്ന് സ്വതന്ത്രരായിരിക്കുന്നത്. മഹാത്മാഗാന്ധി പടുത്തുയർത്തിയ അഹിംസയുടെയും സത്യത്തിന്റെയും പാതയിലൂന്നി നമുക്ക് ഈ സ്വാതന്ത്ര്യദിനത്തെ വരവേൽക്കാം. ഏവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഒരു സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കിൽ നിന്നും ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.